Hello, welcome back to my YouTube channel. ഇന്നൊരു പൊതിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഒരുപാട് നാളായി പൊതിച്ചോറ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്നു. പിന്നെ ഇവിടെ നമുക്കിവിടെ വാഴയിലൊന്നും കിട്ടാത്തതുകൊണ്ടാണ് അങ്ങനെ ഇത് ട്രൈ ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് ഏതായാലും വാഴയില കിട്ടിയൊരു വലിയ വാഴയിലാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി രണ്ടാക്കി മുറിച്ച് പൊതിച്ചോറ് ഉണ്ടാക്കുകയാണ്. ഇതിവിടുത്തെ പൂച്ചയാണ് കേട്ടോ. ക്യാമറ കണ്ടപ്പോൾ അവർ ക്യാമറയിലോട്ട് നോക്കുകയാണ്. പിന്നെ മാങ്ങ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണ്. ഇത് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അത് വെയിലത്ത് ഉണക്കാൻ വെച്ചേക്കാണ്. എന്നിട്ടാണ് അച്ചാറിടുന്നത്. പിന്നെ അതിന് ഓംലേറ്റ് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കുറച്ച് ഉള്ളിയും അതേപോലെ പച്ചമുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചാറായിട്ട് തക്കാളിക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇന്നലെയൊക്കെ ഇവിടെ മീൻകറിയായിരുന്നു. അപ്പോൾ ഇന്ന് വെറൈറ്റിക്ക് തക്കാളിക്കറി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഓംലേറ്റ് എല്ലാം നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ രണ്ട് പൊതിച്ചോറാണ് ഉണ്ടാക്കുന്നത്. എനിക്കും എൻ്റെ ഉമ്മച്ചിക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. വീട്ടിൽ വേറെ ആരുമില്ല. പിന്നെ മെഴുക്ക് പുരട്ടിയായിട്ട് അച്ചിങ്ങ മെഴുക്ക് പുരട്ടുന്നുണ്ട്. നേരത്തെ വെയിലത്ത് വെച്ച മാങ്ങ ഇപ്പോൾ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കടുക് പൊട്ടിച്ചെടുത്ത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചിങ്ങയുടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ അച്ചാറും തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി മീൻ ഫ്രൈ ചെയ്യാണ്. ഈ ഒരു ടൈമിൽ മാങ്ങാ ചമ്മന്തി അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നല്ല പച്ചമാങ്ങ അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ചെറിയ കുറച്ച് ഉള്ളി, അത് രണ്ട് ഉള്ളി ആയാലും മതി, ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. മാങ്ങ എന്തോരം എടുക്കുന്നു അതിൻ്റെ പകുതി തേങ്ങ എടുത്താൽ മതി. പിന്നെ ഇതേപോലെ തന്നെ സെറ്റാക്കും, കടുക് പൊട്ടിച്ച് അതും താളിച്ചൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പൊതിച്ചോറിന് വേണ്ടി ഉണ്ടാക്കിയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇന്നത്തെ ചമ്മന്തി നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ ദേ നന്നായിട്ട് അപ്പോഴത്തേക്ക് മൊരിഞ്ഞൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. തലേന്ന് മീനെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വെച്ച് മാരിനേഷൻ ചെയ്താണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിക്കറിയും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചെടുക്കണം. ഇനി അടുത്തത് ചെമ്മീൻ കറിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ചെമ്മീൻ ഇന്നലെ വേവിച്ച് വെച്ച ചെമ്മീനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതാണ്. പിന്നെ അതേപോലെ സവാള രാവിലെ റോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുട്ടക്കറിക്ക് വേണ്ടി റോസ്റ്റ് ചെയ്ത സവാളയാണ്. അങ്ങനെ ചെമ്മീൻ റോസ്റ്റും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വായിലൊന്ന് വാട്ടിയെടുക്കാം. ഇത് ഞാൻ ഒരു പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയിട്ട് പിന്നെ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തിട്ടാണ് വാട്ടിയെടുക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ ചോറെല്ലാം ഫില്ല് ചെയ്യുമ്പോൾ ഇല കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതും കൂടി കഴിഞ്ഞാൽ നമുക്ക് പൊതിച്ചോറ് സെറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഓൾറെഡി നമ്മുടെ ഡൈനിങ് ടേബിൾ ഇവിടെ ഫില്ലായിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അത് ഇലയിലേക്കിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇല ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിലേക്ക് ചോറ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ പൊതിച്ചോറ് പ്രിപ്പയർ ചെയ്യുന്നത്. നമുക്ക് പൊതിച്ചോറൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്യും ഒക്കെയല്ലേ ചെയ്യുന്നത്. ഇപ്പം എന്തോ വീട്ടിൽ ഹോം മെയ്ഡ് തന്നെ കഴിക്കണമെന്ന് തോന്നി, എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കിയത്. പിന്നെ മാങ്ങാച്ചാറ്, അതേപോലെ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, മാങ്ങാ ചമ്മന്തി, പിന്നെ നമ്മുടെ ചാറ് കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കൊഴുവ ഫ്രൈ ആണ് കേട്ടോ ആഡ് ചെയ്യണത്. പിന്നെ അതേപോലെ ചെമ്മീൻ റോസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒരു ഓംലേറ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വായിലൊന്ന് പൊതിഞ്ഞെടുക്കാം. അങ്ങനെ വാഴയില നമ്മൾ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പൊതിയൊന്ന് തുറക്കുന്നത്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ പൊതിച്ചോറ് ഇപ്പം നമ്മൾ തുറന്ന് കഴിക്കാൻ പോവാട്ടോ. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരും. Okay, bye.